ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ വന്നിരിക്കുന്നത് അറിയാം, ഒരു അടിപൊളി ബാൽക്കണിയിൽ ഈ ബെഡ്റൂമിൽ നിന്ന് നേരെ ഇറങ്ങുന്ന കാഴ്ച അടിപൊളിയല്ലേ? നല്ലൊരു അടിപൊളി റൂഫ് ടോപ്പിലുള്ള ഗാർഡൻ പോലുള്ള ഒരു ഏരിയയിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന വിൻഡോ കണ്ടില്ലേ? അടിപൊളിയായിട്ടുള്ള U P V C window ആണ്. നമ്മൾ ഈ ഒരു റൂമിൽ നിന്ന് മാക്സിമം ആംബിയൻസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു വിൻഡോ ആട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? അടിപൊളിയായിട്ടുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ആ ബെഡ്റൂമിന് സാധാരണ രീതിയിൽ ഒരു വിൻഡോ ഒരിക്കലും മാച്ച് ആവുന്നില്ല. ഈ ഒരു ഭാഗത്ത് മാക്സിമം വ്യൂ പുറത്തേക്കും കിട്ടും. അതുപോലെ നേരെ സ്ലൈഡിങ് ഡോറോട് കൂടിയ അടിപൊളിയായിട്ടുള്ള വിൻഡോ. ഈ കാണുന്ന വിൻഡോ കൊടുത്തത് ഏറ്റവും ലൈറ്റ് എലഗൻ സ്ലിം ആയിട്ടുള്ള മോഡലാട്ടോ. യു പി വി സിയിൽ വെറും അഞ്ഞൂറ് രൂപ സ്ക്വയർ ഫീറ്റ് മുതൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള സ്ലിം വിൻഡോകൾ ഇതുപോലെ ചെയ്യാൻ പറ്റും. ഇത് ടഫൻ ഗ്ലാസ് ആണ്. ഇതുപോലുള്ള ഏരിയകളുടെ ആംബിയൻസ് കിട്ടാൻ സാധാരണ വിൻഡോ ഒരു മൂന്ന് കള്ളി ജനൽ കൊടുത്താൽ ഒരിക്കലും മാച്ച് ആവില്ല. ഇനി മറ്റൊരു ബെഡ്റൂമിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു വിശാലമായിട്ടുള്ള ബെഡ്റൂം, നല്ലൊരു ബാൽക്കണി, ലോങ് ആയിട്ടുള്ള ഫ്രണ്ട് ഏരിയ, നല്ലൊരു വ്യൂ കിട്ടുന്ന ഏരിയ. ഇങ്ങനത്തെ ഏരിയയിൽ ഇതാ ഈ കാണുന്ന വിൻഡോ, ഇത് തന്നെയല്ലേ ഇവിടെ മാച്ച്. ഈ കാണുന്ന റെഡ് ബ്രിക്കിന്റെ കളർ കോമ്പിനേഷനിലേക്ക് വൈറ്റ് കളറുള്ള വിൻഡോ നല്ല ക്വാളിറ്റിയിൽ നല്ല വ്യൂവിൽ നല്ല അടിപൊളിയായിട്ട് കൊടുത്തു. ഇവിടെ നിന്നുള്ള ഈ ഒരു വ്യൂ വേറെ ഏത് വിൻഡോയിൽ കിട്ടും? ഇതുപോലുള്ള കിടിലൻ യു പി വി സി വിൻഡോകൾ ചെയ്തിരിക്കുന്നത് സ്പെക്കുലേറ്റഡ് ടീമാട്ടോ. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ വർക്കും അടിപൊളിയായിട്ട് നിങ്ങളെ വീട് മാറ്റാൻ പറ്റും.